സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷ്മമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതം വ്യവസ്ഥപ്പെടുത്തുവാനും ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ദുന്യവിയും ഉഖ്റവിയുമായ നമ്മുടെ രക്ഷയുടെ ഏക മാർഗം. ആ പ്രാധാന്യത്തോടെ തഖ്വയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളണം. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മാർഗനിർദ്ദേശങ്ങൾ ഓരോ കാലടി മുന്നോട്ട് വെക്കുമ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ എത്ര തന്നെ നൂതനങ്ങളാണെങ്കിലും എത്ര തന്നെ പുതിയവയാണെങ്കിലും അതിൻ്റെ ഒരു അടിസ്ഥാന ദീനീ തത്വം അള്ളാഹുവോ അവൻ്റെ പ്രവാചകനോ നമ്മെ പഠിപ്പിച്ചിരിക്കും. അങ്ങനെ കൃത്യമായി ഒരു തത്വം പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു പുതിയ കാര്യത്തിൽ ദീനിൻ്റെ പൊതു ചൈതന്യത്തിന് നിരക്കുന്ന നിലപാടെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു നിലപാടെടുക്കാൻ നമുക്കനുവാദമില്ല. കാരണം നമ്മൾ പ്രപഞ്ചനാഥൻ്റെ അടിമകളാണ്. അടിമകളുടെ ഉത്തരവാദിത്വം യജമാനനെ അനുസരിക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിരോധനങ്ങൾ ഏതൊക്കെ കാര്യത്തിൽ ഏതൊക്കെ സ്വഭാവത്തിലാണ് എന്ന് നിരന്തരം പരിശോധിക്കുകയും നമ്മുടെ ജീവിത വ്യവഹാരങ്ങളെല്ലാം അതനുസരിച്ചാണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. സർവശക്തനായ നാഥൻ യഥാർത്ഥ രീതിയിൽ തഖ്വ കൈക്കൊണ്ട് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിൻ്റെ ഒരു ദീൻ എന്ന നിലക്കുള്ള ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത, ഈ ദീൻ തെളിഞ്ഞ വിവരത്തിൻ്റെയും അതനുസരിച്ചുള്ള പ്രവർത്തനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത് എന്നതാണ്. അറിവ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമായിരുന്നു. ഇന്ന് അതൊരു പ്രധാനപ്പെട്ട ആയുധവും കൂടിയാണ്.
അതുകൊണ്ട് തന്നെ അറിവ് പഠിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ പല വശങ്ങളെ സംബന്ധിച്ചും പല സന്ദർഭങ്ങളിലും നമ്മൾ ഉണർത്തിപ്പോന്നിട്ടുണ്ട്. അത് ആ വിഷയത്തിൻ്റെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ടാണ്. പൊതുവെ ഈ പൗരോഹിത്യ ആചാരപ്രധാനമായ മതങ്ങളുടെ പ്രകൃതം, ഏതെങ്കിലും പ്രത്യേകിച്ച് മതത്തെ നമുക്ക് പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, ആ ആചാരപ്രധാനമായ പൗരോഹിത്യ മതങ്ങളുടെ പൊതു പ്രകൃതം അത് അനുകരണത്തെയും പാരമ്പര്യത്തെയുമാണ് അവലംബിക്കുന്നത് എന്നതാണ്. അവരുടെ ആരാധനാലയങ്ങളിൽ അതിൻ്റെ അനുയായികൾ പോകുന്നത് അവിടെ ചെന്ന് എന്തൊക്കെ പറയണം, എങ്ങനെ അനുഷ്ഠിക്കണം എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പഠനവും പരിശീലനവും കിട്ടിയതിന് ശേഷമല്ല, അവരങ്ങ് പോവുകയാണ്. അങ്ങനെ ഒരാൾക്ക് ഇവിടെ പള്ളിയിലേക്ക് വരാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും നമുക്ക്, ഇയാളിത് പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല, പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ല. പ്രാക്ടീസിങ് മുസ്ലിം എന്നൊക്കെ പറയുന്നത് പിന്നീടുണ്ടായ വലാലത്ത് എല്ലാ പരിധിയും വിട്ടപ്പോൾ ഉണ്ടാകുന്ന പ്രയോഗങ്ങളാണ്. പ്രാക്ടീസ് ചെയ്യാതെയും മുസ്ലിം ആകാം, അതല്ല ഇപ്പം ഞാൻ പറയുന്നത്. അപ്പോൾ അറിവ് വേണം. നേരെ മറിച്ച് ഇത് മുന്നിൽ പോകുന്ന ആൾ എന്ത് ചെയ്യുന്നോ അതനുകരിച്ചാൽ മതി. അപ്പോൾ പാരമ്പര്യത്തിലൂടെ മതം ലഭിക്കുകയും അനുകരണത്തിലൂടെ നിലനിൽക്കുകയും ചെയ്യുന്നു എന്ന് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എടുത്തു നോക്കൂ, നാട്ടു നടപ്പെന്താണ് എന്നതല്ല, ദീനുൽ ഇസ്ലാമിൻ്റെ കിടപ്പെങ്ങനെയാണ് എന്നതാണ്, അള്ളാഹുവും റസൂലും പഠിപ്പിച്ചത് എന്താണ് എന്നതാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അൽ ഇസ്ലാമു ദീനു ഇൽമി മുഅമൽ, ഇസ്ലാം അറിവിൻ്റെയും അതനുസരിച്ചുള്ള പ്രവർത്തനത്തിൻ്റെയും പേരാണ്. ഏത് കുടുംബത്തിൽ ജനിച്ചാലും നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് ചിന്തിക്കുന്നത് ഇസ്ലാം ഈ ഭൂമുഖത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവിത വിജയത്തിന് പ്രപഞ്ചനാഥൻ നൽകിയതാണ്. സംഗതി വശാൽ നമ്മൾ അതിൻ്റെ തറവാട്ടുകാരായിപ്പോയി. അതിനോട് നീതി പുലർത്തുമ്പോൾ അത് നമുക്ക് വലിയ ഖൈറാണ്. അതേസമയം സ്വർണ്ണഖനിയിൽ ജനിച്ച കുഞ്ഞിനെ പോലെ ഇതിൻ്റെ വിലയറിയാതെ അവിടെ തന്നെ വിസർജിച്ച് അവിടെ തന്നെ കാഷ്ടിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ ഇത് നാളെയിൽ നമുക്ക് വലിയ ഭാരമായിട്ടും വരും. സുമ്മ ഔറസനൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിന.
ഖുർആൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ആളുകളെ സംബന്ധിച്ച് അള്ളാഹ് വിലയിരുത്തിയിട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി വമിൻഹും മുഖ്തസിദുൻ വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ. ഇപ്പൊ മൂന്ന് കൂട്ടരായി മാറി എന്നാണ്. ഇത് ഈ ഗ്രന്ഥത്തോടുള്ള പൊതുവെ അതിനോടുള്ള ആദരവിന്റെ പ്രശ്നത്തിലല്ല ഈ വ്യത്യാസം എന്ന് കാണണം. ഒരു കൂട്ടർ ഖുർആനിനെ വല്ലാതെ ആദരിച്ചു, മറ്റവരെ അതങ്ങനെ ആദരിച്ചില്ല. ഇതല്ല പ്രശ്നം. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മലം യഹ്മിലുഹ, ന്യായപ്രമാണങ്ങൾ നൽകപ്പെട്ട കൂട്ടർ ആ ന്യായപ്രമാണങ്ങൾ നിവർത്തിപ്പാൻ വേണ്ടി നിലകൊണ്ടില്ല. ഇതാണ് വേദക്കാരെ കുറിച്ച് അള്ളാഹുവിന്റെ ആക്ഷേപം. ഇപ്പോൾ ഒരു ഖുർആൻ ഇറങ്ങുന്നു എന്ന് സങ്കല്പിച്ചു നോക്കൂ നിങ്ങൾ. മുസ്ലിം ഉമ്മത്ത് വിശുദ്ധ ഖുർആനിനോട് സ്വീകരിച്ച സമീപനത്തെ പറ്റി അള്ളാഹ് എന്തു പറയും? പക്ഷെ പടച്ച തമ്പുരാൻ അറിയാം, ഇനി ആകാശം ഒരിക്കലും ഭൂമിയെ ചുംബിക്കില്ല. നുബുവ്വത്തിന്റെ മഹാവടവൃക്ഷത്തിന്റെ മേലെ റിസാലത്തിന്റെ പേമാരി പെയ്തിറങ്ങില്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ ഏതൊരു സമുദായത്തെ ഏൽപ്പിച്ചോ ആ സമുദായത്തെ ആ ഖുർആനോടുള്ള അവരുടെ സമീപനം വെച്ചുകൊണ്ട് അള്ളാഹ് തന്നെ വിലയിരുത്തി, ഈ ഖുർആനിൽ തന്നെ വിലയിരുത്തി. എന്നിട്ട് ലോകാവസാനം വരെ പാരായണം ചെയ്യുന്ന നമുക്ക് അതിലെ ഒരു സൂക്തമായിട്ട് അതും നിലനിർത്തി. അതാണ് സുമ്മ ഔറസനൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിന. പിന്നീട് ഞാൻ എൻ്റെ ഈ ഗ്രന്ഥം എൻ്റെ ദാസന്മാരിൽ സവിശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടർക്ക് നൽകി. ആ കൂട്ടരാണ് മുസ്ലിം ഉമ്മത്ത്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അവൻ അതിൻ്റെ വാഹകരും പ്രചാരകരുമാകാൻ അള്ളാഹുവിനാൽ സവിശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവർ. ഈ ഡ്യൂട്ടി ഒരു കാലത്ത് അഹ്ലുൽ കിതാബിന്റെ കയ്യിലായിരുന്നു, നിങ്ങൾക്കറിയാം. അഹ്ലുൽ കിതാബ് ലോകത്തിന്റെ മുമ്പിൽ ലീഡർഷിപ്പ് റോളിൽ നിർത്തപ്പെട്ടപ്പോ അവരുടെ കേന്ദ്ര ആസ്ഥാനം തന്നെയായിരുന്നു ലോക വിശ്വാസികളുടെ മുഴുവനും ആസ്ഥാനവും. അതാണ് മസ്ജിദുൽ അക്സ. പക്ഷെ അവർക്ക് ആസ്ഥാനവും മേൽവിലാസവും അംഗീകാരവും ഒക്കെ നൽകിയെങ്കിലും അതിന് നന്ദി കാണിക്കുന്ന പ്രായോഗികമായ ഒരു കർമ്മ പരിപാടിയും അവർ ഒരു ആക്ഷൻ പ്ലാനും അവർ കൈക്കൊണ്ടില്ല. അവർ ഗ്രന്ഥത്തെ ഗ്രന്ഥത്തിന്റെ പാട്ടിന് വിട്ടു, അവരവരുടെ വഴിക്ക് പോയി. അവരുടെ ആസ്ഥാനം ആസ്ഥാനത്തിന്റെ സ്വഭാവത്തിൽ അങ്ങനെ അത് വേറെ നിലകൊണ്ടു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ നേതൃത്വം അവരുടെ കയ്യിൽ നിന്നെടുത്തു. എന്നിട്ടാണ് മുസ്ലിം ഉമ്മത്തിനെ ഏൽപ്പിച്ചത്. നമ്മൾ സാധാരണ ഓതുന്ന ഈ കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ്, ആ ആയത്തിന്റെ ബാക്കി ഭാഗം ഞാൻ മുമ്പ് പലപ്പോഴും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
വലൗ കാന അഹ്ലുൽ കിതാബി ലകാന ഖൈറൻ ലഹും കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ് വലൗ ആമന അഹ്ലുൽ കിതാബി ലകാന ഖൈറൻ ലഹും മിൻഹുമുൽ മുഅ്മിനൂൻ വഅക്സറുഹുമുൽ ഫാസിഖൂൻ. അഹ്ലുൽ കിതാബ് വിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അഹ്ലുൽ കിതാബിനെ ഈ പദ്ധതി ഏൽപ്പിച്ചപ്പോ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ തൗറാത്ത് ഞങ്ങൾക്ക് വേണ്ട എന്നോ ഇഞ്ചീൽ ഞങ്ങൾ സ്വീകരിക്കൂല എന്നോ പറഞ്ഞിട്ടില്ല. രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചു? ആ തൗറാത്തും വെച്ച് അവർ കുറെ കാലം മുന്നോട്ട് പോയപ്പോ മിൻഹുമുൽ മുഅ്മിനൂൻ വ അക്സറുഹുമുൽ ഫാസിഖൂൻ, അവരിൽ ഒട്ടും വിശ്വാസികളില്ല എന്ന് പറഞ്ഞുകൂടാ. ഒറ്റയും തെറ്റായിട്ടൊക്കെ ഓരോന്നിനെ കാണപ്പെടുന്നുണ്ട്. പക്ഷേ അവരുടെ മെയിൻ സ്ട്രീം കുഫറിന്റെതാണ്. അവരിലെ മുഖ്യമായ അവർ കാര്യങ്ങളെ കാണുന്നതിന്റെ അവരുടെ ഒരു സമീപനത്തിന്റെ ഫ്രെയിം അള്ളാഹുവിനുള്ള അടിമത്വത്തിന്റെതല്ല, അള്ളാഹുവിനെ എങ്ങനെ ഓരോന്നിൽ നിന്ന് വകഞ്ഞ് പുറത്താക്കാം എന്ന് ചിന്തിക്കുന്നതിന്റെതാണ്. അങ്ങനെ അവരെ വിലയിരുത്തിയിട്ടുണ്ട് ഖുർആൻ. അത് മുൻകാല വേദങ്ങൾ ഏറ്റുവാങ്ങിയവരെ ഉള്ള വിലയിരുത്തലാണ്. ഇത് ഈ ഖുർആൻ ഏറ്റുവാങ്ങിയ ആളുകളെ ഈ ഖുർആനിൽ തന്നെ വിലയിരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ മൂന്ന് കൂട്ടരാക്കി മാറ്റിയിട്ടുള്ളത് ഈ ഗ്രന്ഥത്തെ അവരെങ്ങനെ സമീപിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. അവിടെയാണ് ഖുർആൻ പഠിക്കുക, അറിവ് ആർജിക്കുക, നമുക്ക് അള്ളാഹു നൽകിയ ഓരോ ഓരോ നിയമത്തിനും ശുക്ർ ചെയ്യുക എന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ ആശയങ്ങളായിട്ട് വരുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, വിശുദ്ധ ഖുർആനിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഓതി നോക്കിയാൽ വാൾ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടില്ല. അന്നത്തെ അറബിക്ക് അതിനേക്കാൾ പരിചയമുള്ള എന്തെങ്കിലും ഒരു വാക്കുണ്ടാവുമെന്ന് തോന്നണില്ല. നാല് അറബികൾ എവിടെയെങ്കിലും ഒരിടത്ത് കൂടിയിട്ട് അവരുടെ എന്തെങ്കിലും ഒരു മദ്ഹ് പറയുമ്പോൾ, ഒരു ഫഹ്റ് പറയുമ്പോൾ, ഞങ്ങൾ വലിയ തറവാട്ടേരാന്ന് പറഞ്ഞിട്ട് നമ്മൾ പണ്ടത്തെ കാര്യങ്ങൾ ഈ കാരണവന്മാരിരുന്നിട്ട് പറയുമല്ലോ, അതുപോലെ നാലാൾ കൂടിയിരുന്നിട്ട് ഫഹ്റ് പറയുമ്പോൾ വാൾ എന്ന വാക്ക് പറയാതെ അവർക്ക് ആ ഫഹ്റ് പറയാൻ പറ്റൂല. വാ സിയാഫിന യഖ്തുർന മിൻ നജ്ദത്തിൻ ദമ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വലിയ വെച്ചു വിളമ്പുന്ന ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഉരുളി പ്രഭാതത്തിന്റെ ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു ഉയർന്ന ആ സമയത്ത് വെട്ടിത്തിളങ്ങുന്നതാണ്. വെറുതെ എവിടോ പൂതലിച്ചിരിക്കല്ല, ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ അടുത്ത വാചകം എന്താ? ഇത് നേരെ ചൊവ്വേ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ സ്വഭാവമാണിത്. ഇനി അതല്ല പോക്കിർത്തരാണ് ഞങ്ങളോട് കാണിക്കാൻ വരുന്നതെങ്കിലോ സിയാഫുന യഖ്തുർന മിൻ നജ്ദത്തിൻ ദമ, ഞങ്ങളുടെ വാളിൽ നിന്ന് രക്തം തുള്ളി തുള്ളിയായി അങ്ങനെ ഉറ്റി വീഴും.
അപ്പൊ ഇതാണ് ആ കൂട്ടർ. അവരിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ട് ഇത്രയും കട്ടിയുള്ളൊരു മുസാഫ്, എല്ലാ പേജിലും എഴുത്ത്, എല്ലാ എഴുത്തിനും അർത്ഥം, ഇത്രയും കട്ടിയുള്ള ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന്റെ ജീവിതം അള്ളാഹ് ഇഷ്ടപ്പെട്ടതുപോലെ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് സവിസ്തരം പറഞ്ഞിട്ട് ആ ആശയം മുഴുക്കെ പറഞ്ഞ് പൂർത്തീകരിക്കാൻ വാൾ എന്ന വാക്ക് പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇസ്ലാമിൽ യുദ്ധമുണ്ട്, ഒരു സംശയവും അതിലില്ല. യുദ്ധത്തിന്റെ വിധികളും അള്ളാഹു നൽകിയിട്ടുണ്ട്. യുദ്ധം ആവശ്യമായി വരുന്ന സാഹചര്യങ്ങൾ എന്താണ് എന്നും യഥാർത്ഥത്തിൽ യുദ്ധം എന്തിനു വേണ്ടിയാണെന്നും അള്ളാഹ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വാൾ എന്ന വാക്ക് പ്രയോഗിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ അന്നത്തെ അറബിക്ക് ഏറ്റവും സുപരിചിതമായ വാളിനെ പറ്റി മൗനം പാലിച്ച ഖുർആൻ അന്നത്തെ അറബിക്ക് അത്ര തന്നെ അല്ലെങ്കിൽ ഒട്ടും തന്നെ പരിചയമില്ലാത്ത പേനയെ പറ്റി ഒന്നാമത്തെയും ഒരു പ്രബല റിപ്പോർട്ട് അനുസരിച്ച് രണ്ടാമത്തെയും വഹയിൽ തന്നെ പറഞ്ഞു. ഒന്നാമത്തെ വഹയിൽ നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണ എല്ലാവർക്കും മനഃപ്പാഠമുള്ള ഭാഗമാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് വ ഇഖ്റ വ റബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. അപ്പോൾ പേനയെ പറ്റി പറഞ്ഞു. അറിവാർജിക്കുക എന്നത് അത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അറിവാർജിക്കുന്നതിൻ്റെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലെ ഏറ്റവും ജനകീയമായ മാർഗം എന്ന് പറയുന്നത് വായനയാണ്. വായന. നമ്മളിപ്പോൾ കണ്ണ് അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ശുക്ർ ചെയ്യണം. വിശുദ്ധ ഖുർആനിൽ അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകത്തെ നോക്കുന്നില്ല, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഗൾഫിലൊക്കെ ജോലി ചെയ്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇവിടെ ഈ സർക്കസ് കൂടാരത്തിലുള്ള ചോരയും നേരില്ലാത്ത ഒട്ടകത്തെക്കുറിച്ചല്ല, മരുഭൂമിയിൽ സ്വതന്ത്രമായി സ്വൈരവിഹാരം നടത്തുന്ന ആയിരക്കണക്കിന് ഒട്ടകങ്ങൾ പോക്കുവെയിലിൻ്റെ മനോഹാരിതയിൽ നമ്മുടെ നേരെ ഇങ്ങനെ നടന്നെടുക്കുമ്പോൾ ഒരു മണൽമല നമ്മുടെ നേരെ ഇങ്ങനെ വരുന്നത് പോലെ തോന്നും. അത്രയും അധികം തടിച്ചു കൊഴുത്ത സുന്ദരങ്ങളായ ഒട്ടകങ്ങൾ. നമ്മൾ ഒട്ടകത്തെ നോക്കുമ്പോൾ ഒട്ടകം നമ്മളെ നോക്കും, സ്വാഭാവികമാണല്ലോ അത്. അള്ള പറഞ്ഞത് നിങ്ങൾ ഒട്ടകത്തെ നോക്കിയിട്ടില്ലേ എന്നാണ്. ഒട്ടകത്തെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെന്നിട്ട് ഒട്ടകത്തിൻ്റെ ചുറ്റും ചുറ്റും കൂടി നിന്ന് ഒട്ടകത്തെ നമ്മൾ നോക്കുമ്പോൾ ഒട്ടകം നമ്മളെയും നോക്കും. നമ്മൾ ഒട്ടകത്തെ നോക്കിയപ്പോൾ നമുക്ക് ഒരുപാട് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒട്ടകം സാധാരണ ജീവികളെ മാതിരിയല്ല. ഒട്ടകത്തിൻ്റെ കണ്ണിന്, ഒരു ഉദാഹരണത്തിന്, ഒട്ടകത്തിൻ്റെ കണ്ണിന് നമ്മൾ കണ്ണടച്ചാൽ പിന്നെ പൂർണ്ണമായിട്ട് ഇരുട്ടാവും. ഒട്ടകത്തിന് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷട്ടർ അഡീഷണൽ കൊടുത്തിട്ടുണ്ട് അള്ളാഹു. എന്ന് പറഞ്ഞാൽ വലിയ മണൽക്കാറ്റടിക്കുമ്പോൾ കണ്ണിൻ്റെ ആ പോളം കണ്ട് അടച്ചു വെച്ചാൽ നടക്കാനും കാണാനും പറ്റും, കണ്ണിലേക്ക് പൂഴി കയറൂല. ഒരു ഉദാഹരണം. അപ്പോൾ വെറുതെ പറയല്ല. അപ്പോൾ അന്നത്തെ അറബികൾക്ക് ഏറ്റവും സുപരിചിതമായ ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒട്ടകത്തെ നോക്കുന്നില്ലേ, എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഓ ഇല സമാഇ കൈഫ റുഫിഅത്ത്, ആകാശം എങ്ങനെയാണ് ഉയർത്തപ്പെട്ടത്?
വഇലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതങ്ങളിലേക്ക് നോക്കൂ, അതെങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടത്. വഇലൽ അർളി കൈഫ സുതിഹത്ത്, ഭൂമിയിലേക്ക് നോക്കൂ, ഉരുണ്ട ഈ ഗോളം എങ്ങനെയാണ് ഈ നോക്കുന്നിടത്തൊക്കെയും പരന്നതായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഒട്ടകത്തിനെ നോക്കാൻ പോയാൽ ഒട്ടകം നമ്മളെ നോക്കും. ഒട്ടകം നമ്മളെ നോക്കിയിട്ട് ഒട്ടകത്തിനൊന്നും മനസ്സിലായില്ല. പക്ഷേ നമ്മൾ ഒട്ടകത്തെ നോക്കിയപ്പോൾ നമുക്ക് പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മുടെ നോട്ടവും ഒരു മൃഗത്തിൻ്റെ നോട്ടവും ഒരുപോലെയല്ല. അപ്പൊ നമ്മൾ കണ്ണ് എന്ന അനുഗ്രഹം നൽകപ്പെട്ട നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമുക്ക് ഈ കണ്ണ് നൽകിയിട്ടുള്ളത് ഈ മുനിസിപ്പാലിറ്റി ഈ ഓടകളുടെ മുകളിൽ സ്ലാബ് ഇടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വഴി നടുവിൽ അവർ ഇലക്ട്രിക് പോസ്റ്റ് ഫിറ്റ് ചെയ്തത് കൊണ്ടോ അതിൽ ചെന്ന് മുട്ടാതിരിക്കാനും ആ ഓടയിൽ ചെന്ന് വീഴാതിരിക്കാനുമുള്ള ഒരു ഉപകരണമാണ് കണ്ണ് എന്ന് കരുതരുത്. അത് കണ്ണിൻ്റെ ഏറ്റവും പിന്നെ സാമാന്യമായ ഉപയോഗം മാത്രമാണ്. ആ ഉപയോഗത്തിൽ മൃഗങ്ങളും മനുഷ്യരും ഒരുപോലെയാണ്. പക്ഷെ കണ്ണിൻ്റെ ശരിക്കുള്ള ഉപയോഗം, കണ്ണുകൊണ്ട് നമ്മൾ കാണേണ്ടത് കാണുന്നു, കാണേണ്ടതുപോലെ കാണുന്നു, കണ്ടിട്ട് അതിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയുന്നു. ഈ കാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വായന എന്ന് പറയുന്നത്. കണ്ണുപയോഗപ്പെടുത്തി ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ശുക്ർ ഖുർആൻ വായിക്കുക എന്നതാണ്. പിന്നെയുള്ള ശുക്ർ അറിവിൻ്റെ ഏതൊക്കെ സാധ്യതകളുണ്ടോ അത് മുഴുവൻ വായിച്ചു മനസ്സിലാക്കുക എന്നതാണ്. നമ്മളിപ്പോൾ ഒരു ലോകം പുരോഗമിച്ചിരുന്ന കൊണ്ട് വന്നപ്പോൾ പഴയ കിതാബുകളുടെ പുസ്തകങ്ങളുടെ ഒക്കെ മേഖല കാലഹരണപ്പെട്ടു. നമ്മൾ ഈ യൂറോപ്പിനെ ഇമാമാക്കിയിട്ട് അവരുടെ പിന്നാലെ പോണ കൂട്ടരാണ് അവർ. ഇപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ വായനയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. നമ്മളിപ്പോൾ വായന കൈവിടുന്നിടത്തേ എത്തിയിട്ടുള്ളൂ. മുസ്ലിം ഉമ്മത്തിന് മുസ്ലിം ഉമ്മത്തായി നിലകൊള്ളാനും മുസ്ലിം ഉമ്മത്തിനെ അള്ള ഏൽപ്പിച്ച പണി ഈ ഇന്നത്തെ ഈ സങ്കീർണമായ ഈ സാമൂഹിക ഘടനയിൽ നിർവഹിക്കാനും ആരെങ്കിലും മുസ്ലിം ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരറിവ് നേടുന്നവരായിരിക്കും, അല്ലെങ്കിൽ അറിവ് നേടുന്നവരായിരിക്കണം എന്ന് നമുക്ക് തർപ്പിച്ചു പറയാൻ കഴിയും. അല്ലാത്തവർക്ക് ഈ പണി നിർവഹിക്കാൻ കഴിയില്ല. മാറി മാറി വരുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളെ ഇസ്ലാമികമായ അടിത്തറകളിൽ വായിച്ചെടുക്കാനും അള്ള കാലാതിവർത്തിയായ പൊതുതത്വങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആനിൽ. ആ കാലാതിവർത്തിയായ പൊതുതത്വങ്ങൾ ജീവിതം എത്ര വിശാലമാണോ അതിനനുസരിച്ച് വിശാലമാകുന്നതാണ്. ഫ്ലെക്സിബിലിറ്റി എന്താണ്? വികാസക്ഷമത എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു ഗുണമാണ്. അന്നത്തെ ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള വിധികളൊക്കെ ഈ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടി. ഇന്നത്തെ ജനതക്ക് ഇന്ന് അവരുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമുള്ള മുഴുവൻ ഹുദയും ഈ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടുന്നു. ഒരു സംശയം അതിലില്ല. പക്ഷെ എന്തു വേണം? ചിന്തയും ബുദ്ധിയും ബോധവും ഒക്കെ തുറന്നു വെച്ച് പ്രവർത്തിപ്പിച്ച് അതിനു വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു സംസ്കാരം മുസ്ലിം ഉമ്മത്തിന് വേണം.
ഇസ്ലാമിൻ്റെ എല്ലാ അടയാളങ്ങളും വളരെ പരസ്യമായി ചർച്ചയ്ക്ക് വെച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആശയം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും ഗൗരവപ്പെട്ടതായിട്ട് കാണുന്ന വിഷയം എന്താണോ, അതിനി ഹാക്കിമിയത്താണോ, ഖിലാഫത്താണോ, ഇസ്ലാമിക് റിപ്പബ്ലിക്കാണോ, ഹലാലാണോ, പിന്നെ അനന്തരാവകാശ നിയമങ്ങളാണോ, വിവാഹവുമായി ബന്ധപ്പെട്ടതാണോ, ഇങ്ങനെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് മസലയും ആ മസലയിൽ അള്ള നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വഴിവെളിച്ചം ഈ നാട്ടിലെ മനുഷ്യരോട് സംസാരിക്കണമെങ്കിൽ അന്തരീക്ഷം അതിന് ഫിറ്റാണ്. ഒറ്റ കുറവേ ഉള്ളൂ, നമുക്കതിൽ വിവരമില്ല, നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല എന്നത് മാത്രമാണ്. നമ്മളുടെ എല്ലാ ഏടുകളിലും കാര്യങ്ങൾ വളരെ ഭദ്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മുസ്ലിം ഉമ്മത്തിലെ ഓരോ ആണും ഓരോ പെണ്ണും വായന ശീലമാക്കണം. അതാണ് നമ്മളുടെ കരുത്ത് എന്ന് കാണണം. വായിക്കുക മാത്രമല്ല, കേൾക്കുകയും ചെയ്യാം. കേട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതിന് അതിൻ്റെതായ കുറേ ഗുണങ്ങളുണ്ട്, അതിൻ്റെതായ പരിമിതിയുണ്ട്. വായനക്ക് അതിൻ്റെതായ ശക്തിയും അതിൻ്റെതായ സ്വാധീനവുമുണ്ട്. ഇത് കേൾവിയും വായനയും ഒന്ന് ഒന്നിന് ബദലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അറിവാർജിക്കുന്ന ഒരു ശീലം നമ്മൾ തിരിച്ചു പിടിക്കണം. അങ്ങനെ അറിവാർജിക്കുമ്പോഴാണ് ഈ ദീനിൻ്റെ ഇസ്സത്തിനെ കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാകുന്നത്. ആ കോൺഫിഡൻസ് ആണ് നമ്മുടെ മുന്നോട്ട് പോക്കിന് കരുത്താകുന്നത് എന്ന് നമ്മൾ കാണണം. ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന ഘടകത്തെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ഈമാൻ എന്ന വലിയ വാക്കുകൊണ്ട് ഉപയോഗിച്ച് വ്യവഹരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ യഥാവിധി മനസ്സിലാക്കുവാനും ആ മനസ്സിലാക്കിയതനുസരിച്ച് പ്രവർത്തിക്കാനും ആ പ്രവർത്തിക്കുന്നതിലേക്ക് സമൂഹത്തെ പ്രബോധനം ചെയ്യാനും ഈ മൂന്ന് പണികളാണ് അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചത്. വമൻ അഹ്സൻ ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിമാണെന്ന ബോധ്യം, അതനുസരിച്ചുള്ള പ്രവർത്തനം, അതിലേക്കുള്ള പ്രബോധനം, ഈ മൂന്ന് പണിയും ചെയ്തവനേക്കാൾ ഏറ്റവും നല്ല വാക്കുച്ചരിച്ചവനാരാണ് എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം ശിരസാ വഹിച്ചുകൊണ്ട് ഇതാണ് കാലഘട്ടത്തിൽ എനിക്ക് ഈ ദീനിന് ചെയ്യാനുള്ള സേവനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ട വിഭവ സമാഹരണത്തിൽ നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്ന രീതിയിൽ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ഒരു ഒറ്റ വശവും കൂടി പറയാം. വിശുദ്ധ ഖുർആൻ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. കാഫിർ, നമ്മളും ആളുകളെ കുറിച്ച് കാഫിർ എന്ന് പറയും. ഇപ്പം മുസ്ലിം സമുദായത്തിലൊക്കെ ഇഷ്ടമില്ലാത്തവരൊക്കെ പിന്നെ നമുക്ക് പറയാൻ, ആളുകൾക്ക് പറയാൻ പറ്റുന്ന ഒരു മുദ്രയാണ് കാഫിർ. പക്ഷെ വിശുദ്ധ ഖുർആൻ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ട് കാഫിറിന് രണ്ട് റോൾ മോഡലുകളെയും പറഞ്ഞിട്ടുണ്ട്.
നമുക്കിങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഇരുന്നിട്ട് നല്ല രണ്ട് കാഫിറിന്റെ ലക്ഷണം ആലോചിക്കുമ്പോൾ നമുക്ക് നമ്പർ 1 കാഫിർ ഫറോവ അല്ലെങ്കിൽ നമ്രൂദ് എന്ന് പറയാൻ തോന്നിപ്പോവും. പക്ഷെ വിശുദ്ധ ഖുർആൻ അവരെ കാഫിറുകളുടെ റോൾ മോഡലായിട്ട് പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ കാഫിറിന്റെ റോൾ മോഡലായിട്ട് പറഞ്ഞത് രണ്ട് പ്രവാചകന്മാരുടെ കൂടെ കഴിഞ്ഞ രണ്ട് പ്രവാചക പത്നിമാരെയാണ്. വിശദാംശങ്ങളിലേക്ക് പോകാനല്ല ഇപ്പൊ ഞാനിത് പറഞ്ഞത്. അപ്പൊ ആരാണ് കാഫിർ? എങ്ങനെയാണ് ഒരാൾ കാഫിറാകുന്നത്? കുഫർ ഒരാൾ ഉൾക്കൊണ്ടു, ഇത് ഈ മുഹമ്മദ് കൊണ്ടുവന്നത് 100% സത്യമാണ്, പക്ഷെ എനിക്ക് വേണ്ട. അബൂ താലിബ് സ്വീകരിച്ച മാതിരി ഒരു നിലപാട്, എനിക്കിപ്പോൾ വേണ്ട, ഈ വലിയ വയസ്സുകാലത്തിന് ഇപ്പോൾ വേണ്ട, വല്യപ്പാക്ക് വേണ്ട മോനെ, ഈ ഫിത്തിനും ഫസാദും ഇല്ലാതെ ഇങ്ങനെ ഒത്തൊപ്പിച്ച് പോയിക്കോ. ഒരു ചെറിയ പച്ചക്കൊടിയൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ ആവേശമൊന്നുമില്ല, ആവേശപ്പെടുത്തുന്നുമില്ല, എന്നാൽ നിരാശപ്പെടുത്തുകയോ തടയുകയോ ചെയ്യുന്നില്ല. എനിക്ക് വേണ്ട, ഇത് സത്യമെന്ന് മനസ്സിലാക്കി, പക്ഷേ സത്യം പ്രചരിപ്പിക്കാൻ, സത്യം ഏറ്റെടുക്കാൻ ഞാൻ സന്നദ്ധമല്ല. അത്രേ ഒരാൾ ചെയ്യുന്നുള്ളൂവെങ്കിൽ അയാൾ കാഫിറാകുന്നതിൻ്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത് വേറെ ആരെയും അംഗീകരിക്കാൻ ഞാൻ സമ്മതിക്കൂല എന്നുകൂടി ഒരാൾ തീരുമാനിക്കുമ്പോഴോ അയാൾ കുഫർ ഉൾക്കൊള്ളുകയും കുഫർ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതാണ് അബൂ ലഹബ് ഉദാഹരണത്തിന്. വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തക്ഫുറൂന ബിആയാത്തില്ലാ. ഏ വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ വചനങ്ങളെ അള്ളാഹുവിന്റെ വചനമാണെന്ന് അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നത്? ഖുർആന്റെ ഒന്നാമത്തെ ചോദ്യം. തൊട്ടടുത്ത ആയത്ത് ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തുസുദ്ദൂന അൻ സബീലില്ലാ. ഏ വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് ദൈവമാർഗത്തിൽ നിന്ന് മനുഷ്യരെ തടയുന്നത്? അപ്പൊ കുഫർ ഉൾക്കൊള്ളൽ കാഫിറാകുന്നതിന്റെ ഒരു സ്റ്റേജും ആ ഉൾക്കൊണ്ട കുഫർ പ്രചരിപ്പിക്കൽ കാഫിറാകുന്നതിന്റെ പൂർണ്ണതയുമാണെങ്കിൽ ഇസ്ലാം സത്യമാണ് എന്ന് ഉൾക്കൊള്ളൽ മുസ്ലിമാകുന്നതിന്റെ ഒരു ഘട്ടവും ആ ഉൾക്കൊണ്ട സത്യം പ്രചരിപ്പിക്കൽ ഇസ്ലാം പൂർണ്ണമാകുന്നതിന്റെ മറ്റൊരു ഘട്ടവുമാണ് എന്ന് നിങ്ങൾ കാണണം. അതുകൊണ്ട് ഇസ്ലാം നമ്മൾ മുസ്ലിമാണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയും നമ്മൾ ജീവിക്കുന്നിടത്ത്, നമ്മളോട് ഇടപെടുന്നിടത്ത്, നമ്മോട് ചങ്ങാത്തം സ്ഥാപിക്കുന്നിടത്ത്, നമ്മൾ സംസാരിക്കുന്നിടത്ത്, നമ്മൾ പ്രവർത്തിക്കുന്നിടത്ത് അവിടെ ഒന്നും ഇസ്ലാം പ്രകടമാകുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഉൾക്കൊണ്ടു എന്ന് പറയുന്നത് തന്നെ വ്യാജമാണ് എന്നാണ് ഖുർആന്റെ സമർത്ഥനം. അത് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിൻ്റെ പ്രബോധനം നമ്മൾ വിശ്വാസിയാണ് എന്നതിൻ്റെ സാക്ഷ്യമാണ്. അതിന് കരുത്ത് നേടുന്നത് അറിവാണ്. ആ അറിവിൻ്റെ വഴിയെ സംബന്ധിച്ചും അറിവ് സ്വായത്തമാക്കുന്നതിൻ്റെ മാർഗങ്ങളെപ്പറ്റിയും നിരന്തരം നമ്മൾ ചിന്തിച്ചുകൊണ്ടും അസ്വസ്ഥപ്പെട്ടുകൊണ്ടും ഇരിക്കണം. വായനയും പഠനവും ശീലമാക്കണം. പരന്ന വിവരമാണ് ശക്തമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിയുടെ അടിസ്ഥാനം എന്ന് കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന വീഴ്ചകളും പോരായ്മകളും റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്തു തരണേ നാഥ.
പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട, ഞങ്ങളോട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാക്കൾ, പിതാക്കൾ, ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാർ, ഞങ്ങളുടെ പ്രിയ സന്താനങ്ങൾ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ ഗുണകാംക്ഷികൾ, അങ്ങനെ ധാരാളം പേരെ നീ തിരിച്ചു വിളിച്ചു നിന്നിലേക്ക്. പടച്ചവനെ, അവരോടൊക്കെ നീ കരുണ കാണിക്കണേ അല്ലാ. അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ നാഥ. അവരുടെ വീഴ്ചകളും പോരായ്മകളും പുറത്തു കൊടുക്കണേ റബ്ബേ. അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി ആദരിക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ നീ ആശ്വാസം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിതായോധന മാർഗങ്ങൾ തേടി പല നിലത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രവാസ ലോകത്തും നാട്ടിലുമൊക്കെ പല രീതിയിലുള്ള സംരംഭങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയും എല്ലാ നല്ല മുറാദുകളും നീ സഫലമാക്കണേ നാഥ. ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.